ഈ റൊണാൾഡോയെ കുറിച്ച് എനിക്ക് വളരെ സന്തോഷം തോന്നിയത് റൊണാൾഡോയുടെ ഒരു കഥ പുറത്തു വന്നപ്പോഴാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ റൊണാൾഡോ കുട്ടിക്കില്ലാതെ അലഞ്ഞു നടന്ന കുട്ടിയാണ്. അങ്ങനെ അവിടെ ഒരു മക്ഡൊണാൾഡിന്റെ ഹോട്ടലിന്റെ വാതൊക്കെ പോയി എന്നും നിൽക്കും ബാക്കിൽ. അപ്പൊ അവിടുത്തെ ഒരു നല്ല പരിചാരിക, ഈ ഇതെടുത്തു കൊടുക്കുന്ന സെയിൽസുകൾ എന്തായാലും വിളിക്കുക, ഏതായാലും യത്ന എന്നാണ് അവരുടെ പേര്. അവർ ഈ കുട്ടികളുടെ ഈ തെരുവിലെ ഭക്ഷണം കിട്ടാതെ കാത്തു നിൽക്കുന്ന കുട്ടികളുടെ വിശപ്പും സങ്കടവും കണ്ടിട്ട്, അങ്ങനെയുണ്ടല്ലോ ചിലര്, അവര് വൈകിട്ട് ബാക്കി വരുന്ന ബർഗർ പോലെയുള്ള അന്നത്തെ അവരുടെ നാട്ടിലെ ഭക്ഷണം എന്ത് ചെയ്ത് ഈ കുട്ടിയെ കൊടുക്കും. അങ്ങനെ രണ്ടു ദിവസം മൂന്ന് ദിവസം കൂടുമ്പോഴാണ് കിട്ടുന്നത്, ചിലർക്കൊക്കെ അറിയാം. ഏതായാലും അങ്ങനെ മുന്നോട്ട് പോയി. അതിനിടയിൽ ദൈവം ഈ കുട്ടിയുടെ കാലുകൾക്ക് മാന്ത്രികമായ ശക്തി കൊടുത്തു. റൊണാൾഡോയുടെ കാലുകൾക്ക് എന്ത് ചെയ്തു? ദൈവികമായ ഒരു അപാരമായ മാന്ത്രിക ശക്തി കൊടുത്തു. തട്ടുന്ന പന്തെല്ലാം ഗോളാകുന്ന ഒരു കളിയാണ് അല്ലേ? ആ അതിലങ്ങോട്ട് പോയി വെച്ചടി വെച്ചടി കയറ്റമായി ലോകത്തിലെ എന്താണ് പറയാ ഫുട്ബോൾ സാമ്രാജ്യത്തിന്റെ ചക്രവർത്തിയായി ആ മനുഷ്യൻ വളർന്നുയർന്നു. ശരിയല്ലേ? അങ്ങനെ ആയി കഴിഞ്ഞിട്ട് ഒരു ദിവസം പത്രസമ്മേളനത്തിൽ ഇയാൾ പറഞ്ഞു, ഞാനിങ്ങനെ തെരുവിലൂടെ ഒരു ഭിക്ഷാടനം പോലെ നടന്ന ഒരു പാവപ്പെട്ട മനുഷ്യനാണ്. അന്ന് എന്നെ കാത്താ എനിക്ക് ഭക്ഷണം തന്ന ഏട്ട എന്ന് പറയുന്നൊരു ഹോട്ടൽ ജീവനക്കാരുണ്ട്. അവരെ അന്വേഷിച്ച് കാണുന്നില്ല, ഹോട്ടലിൽ പൂട്ടിപ്പോയി, എനിക്ക് അവരെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഒരു റൊണാൾഡോ ഒരു പത്രസമ്മേളനം നടത്തിയ പിന്നെ ലോകം മുഴുവൻ അറിയാൻ വല്ല ബുദ്ധിമുട്ടുണ്ടോ? അങ്ങനെ ആരോ വിവരം കൊടുത്തിന്റെ സ്ഥലത്തുണ്ട്, അയാളോട് തെരഞ്ഞുപോയി. ഈ കോടീശ്വരനായിട്ടുള്ള കളിക്കാരൻ, ആരാധന ആരാധക വൃന്ദം ചുറ്റും വട്ടമിട്ട് പറക്കുന്ന ആ മനുഷ്യൻ തെരഞ്ഞുപോയി. തെരഞ്ഞുപോയിട്ട് ഏട്ടനയുടെ വീട്ടിൽ ചെന്ന് കണ്ടു. എന്നിട്ട് പറഞ്ഞു, ഞാൻ ഇന്ന ആളാണ്, അന്ന് നിങ്ങൾ എനിക്ക് ഭക്ഷണം തന്നാ ഞാൻ മറന്നിട്ടില്ല. എന്നിട്ട് അവർക്ക് ധാരാളം വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ കൊടുത്തു. അത് മാത്രമല്ല ചെയ്തത്, ആ പിന്നെ പോർച്ചുഗലിലെ ഏറ്റവും വില കൂടിയ ഹോട്ടലുകളിൽ ഒരെണ്ണം അവർക്ക് എഴുതി കൊടുത്തു, വാങ്ങിച്ചു. എങ്ങനെയുണ്ട്? ഇതാണ് വന്ന വഴി മറക്കരുതെന്ന് പറയും. ഇപ്പൊ ഇവര് നന്നാവൂലേ? അത്രേ ഉള്ളൂ. അതിൽ രണ്ട് പാഠങ്ങളുണ്ട്. ഒന്നെന്താണെന്നറിയോ? ഒന്ന് ഇപ്പൊ പറഞ്ഞ റൊണാൾഡോ എന്ത് ചെയ്തിട്ടുണ്ട്? വന്ന വഴി മറന്നില്ല. മറ്റ് ആ സ്ത്രീ എന്താ ചെയ്തത്? ഉച്ചന് ഭക്ഷണം കൊടുത്തു. നന്മ ചെയ്താൽ തിരിച്ചു കിട്ടുമെന്ന് മനസ്സിലായോ? അപ്പൊ ഇന്നൊട്ട് മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്നതിന് നിങ്ങൾ റെഡിയാണോ? തിരിച്ചു കിട്ടും. ഹോട്ടലൊക്കെ കിട്ടും ചിലപ്പോ. കിട്ടുവാ? കൊടുക്കൂലല്ലേ? കൊടുക്കുവാ? ആ എന്നാ മതി.